ബംഗളൂരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ Karnataka ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ പാടില്ലെന്ന് Karnataka ഹൈക്കോടതി.
അസോസിയേഷൻ ഭാരവാഹികൾ അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം Karnataka ഇന്റലിജൻസ് ADGP Hemant നിംബാൽക്കറെ സ്ഥാനത്ത് നിന്ന് സർക്കാർ മാറ്റി.
സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു.
KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോൾ Karnataka ഹൈക്കോടതിയുടെ ഭാഗത്ത് വരുന്ന സുപ്രധാനമായൊരു ഇടപെടലാണല്ലോ Karnataka ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളെ അറസ്റ്റ് ചെയ്യരുത് എന്ന ഈ നിർദ്ദേശം നൽകുന്നതിനൊപ്പം ഈ വിഷയത്തിന്റെ ഗൗരവത്തിൽ ഏതരത്തിൽ ഇടപെടുന്നുണ്ട് കോടതി?
ഈ വിഷയത്തിൽ കോടതി കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതായത് കോടതിയുടെ മേൽനോട്ടമില്ലാതെ, കോടതിയുടെ കണ്ണെത്താതെ ഇനി അന്വേഷണം മുന്നോട്ട് പോവില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതിനിടയിലാണ് Karnataka ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ കോടതിയെ സമീപിച്ചത്. ഏതായാലും സർക്കാർ RCB management, അതുപോലെ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ടുള്ള DNA, Karnataka cricket association, ഈ മൂന്ന് സംഘാടകരുടെയും ഭാരവാഹികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം സർക്കാർ തുടങ്ങിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ കോടതിയെ സമീപിച്ചത്. ഏതായാലും ഇവരുടെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. മറ്റ് അന്വേഷണവുമായി ഇവരോട് സഹകരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം RCBയുടെ മാർക്കറ്റിംഗ് ഹെഡായിട്ടുള്ള നിഖിൽ സുസാലെ, അദ്ദേഹത്തിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. എയർപോർട്ടിൽ നിന്ന് മുംബൈയിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ അറസ്റ്റിൽ കോടതി തടഞ്ഞിട്ടുമില്ല. അതായത് അന്വേഷണ ഈ സിറ്റി പോലീസ് കമ്മീഷണർ വരെ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അതുകൊണ്ട് തന്റെ അറസ്റ്റിന് നിയമസാധുത ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചത്. ഏതായാലും ആ അറസ്റ്റ് കോടതി തടഞ്ഞില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതോടൊപ്പം
അതേസമയം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി തുടരുകയാണല്ലോ. ഇപ്പോൾ ഇന്റലിജൻസിന്റെ ചുമതലയുള്ള ADGP അദ്ദേഹത്തിന്റെയും സ്ഥാനം തെറിച്ചു എന്നുൾപ്പെടെയുള്ള സർക്കാരിന്റെ ഭാഗത്തുള്ള സ്റ്റെപ്സ് എന്താണ്? സർക്കാരിനെതിരെ ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം സർക്കാർ ഏതരത്തിലാണ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും ഇന്നലെ 5 പ്രധാന ഉന്നത ഉദ്യോഗസ്ഥരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്, ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ. ഇന്ന് അതുകൂടാതെ ഇന്റലിജൻസിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായിട്ടുള്ള ഹേമന്ത് നിംബാൽക്കറെ ഇന്ന് സസ്പെൻഡ് ചെയ്ത് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. സർക്കാർ ഒരു ആർക്കൊപ്പവും ആരെയും സംരക്ഷിക്കില്ല എന്ന് പറയാൻ വേണ്ടി അല്ലെങ്കിൽ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയുമായിട്ട് തന്നെയാണ് സർക്കാർ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്റലിജൻസിന്റെ ADGP Hemant നിംബാൽക്കറെ മാറ്റിയത്. ഈ വിഷയത്തിൽ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം അല്ലെങ്കിൽ ഒരു വിമർശനം നേരത്തെ മുതൽ തന്നെ ഉയർന്നിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി K ഗോവിന്ദരാജുവിനെയും ഡോക്ടർ K ഗോവിന്ദരാജുവിനെയും മാറ്റിയിട്ടുണ്ട്. വിധാൻസൗധയിൽ പരിപാടി വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഗോവിന്ദരാജു ആണ് എന്നുള്ള ആണ് സൂചന. പൊതുജനങ്ങൾക്ക് കാണുന്ന വിധത്തിലാകണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ചതും ഇദ്ദേഹമാണ് എന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും കോടതി ഇന്ന് കൃത്യമായിട്ട് ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഏതായാലും അന്വേഷണം, ത്രിതല അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. CID അന്വേഷണം, ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം, അതുപോലെ തന്നെ മറ്റ് മജിസ്റ്റീരിയൽ തല അന്വേഷണമൊക്കെ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. 15 ദിവസത്തിനകം മജിസ്റ്റീരിയൽ തല അന്വേഷണത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് നൽകാനാണ് കോടതി, ക്ഷമിക്കണം, നേരത്തെ സർക്കാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ടുള്ള ജഗദീഷ് IASനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും 3 തലത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നു.
ശരി, പോലീസ് മുന്നറിയിപ്പ് നൽകി എന്ന വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിന് എതിരെ ആയിരുന്നു പോലീസിന്റെ നിലപാട്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടാകുന്നത്.
ഇത് മുഖം രക്ഷിക്കാനുള്ളൊരു നടപടി എന്ന രീതിയിലുള്ള ആരോപണങ്ങളും ഉയർന്നു.
അതേസമയം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് അത്തരം ആരോപണങ്ങളും വരികയാണ്. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.